സത്യം പറഞ്ഞാൽ ഇതിന് ഇത്ര പണിയുള്ളൂ ഞാൻ ചെയ്ത് നോക്കിയപ്പോഴാട്ടോ മനസ്സിലായത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സ്റ്റീംഡ് പുട്ടുപൊടിയില്ലേ, അതിന്റെ പകുതി പോലും ചെലവില്ലാണ്ട് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂട്ടാ. പരീക്ഷണമായതുകൊണ്ട് ഞാൻ 2 കപ്പ് അരി വെച്ചാണ് കേട്ടോ ചെയ്തത്. എന്തായാലും ഇത് സക്സസ് ആയിരുന്നു. ഇനി ഞാനൊരു 5 കിലോ വെച്ച് കുറച്ച് അധികം അളവിൽ ചെയ്യുന്നുണ്ട്. അന്ന് ഞാൻ വേറെ വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് പച്ചരിയാണ്. നമുക്ക് പൊന്നിയരിയോ അല്ലെങ്കിൽ റേഷൻ അരിയോ ഒക്കെ എടുക്കാം. അരി നല്ല പോലെ കഴുകിയെടുത്ത ശേഷം ഒരു 10 മിനിറ്റ് വെള്ളം വാരാൻ വേണ്ടി വെക്കുക. അതിനുശേഷം ഒരു 10 മിനിറ്റോളം നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഇത് നന്നായി ചൂടാറിയ ശേഷം ഞാനൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാൻ കേട്ടോ. അപ്പം ഞാൻ രാത്രി ഫ്രീസറിൽ വെച്ചതാണ്. രാവിലെയാണ് ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നത്. ഈ ഒരു പൊടി നമ്മൾ സാധാരണ പുട്ടിന് നനയ്ക്കുന്ന പോലെ നനച്ച് ഇപ്പൊ തന്നെ പുട്ടുണ്ടാക്കി എടുക്കാം കേട്ടോ. അതല്ല പിന്നീട് ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ പൊടിയൊന്ന് വറുത്ത് വെക്കണേ, അല്ലെങ്കിൽ ചീത്തയായി പോകും. അപ്പൊ ഞാനിവിടെ കുറച്ച് പൊടി ഒരു ബൗളിലോട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വറുക്കാത്ത പൊടി ആയതുകൊണ്ട് കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പൊ പുട്ടുണ്ടാക്കുന്ന സമയത്തുള്ള വലിയൊരു പ്രശ്നം ഞാനിപ്പോ പരിഹരിച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ പഴയ puttukudam ഉണ്ടല്ലോ, ഒത്തിരി തവണ എൻ്റെ അടുത്ത് നിന്ന് സ്റ്റൗ നിന്ന് മറിഞ്ഞു പോയി കൈയൊക്കെ പൊള്ളിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറേ നാളായിട്ട് അന്വേഷിച്ചിട്ടാണ് എനിക്ക് അവസാനം ഹാൻഡിലുള്ളൊരു puttukudam കിട്ടിയത്. ഇത് ആമസോണിൽ നിന്നാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. navarasa യുടെ ആണ്. നല്ല സ്റ്റീലാണ് കേട്ടോ. അതുപോലെ തന്നെ ഫ്ലാറ്റ് ബേസ് ആയതുകൊണ്ട് നല്ല സ്റ്റേബിളും ആണ്. ഇതിന്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ യെസ് എന്നൊന്ന് കമന്റ് ചെയ്താൽ മതി. അപ്പൊ ഇനി ഇതിൽ നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ ഇടയിൽ തേങ്ങയൊക്കെ ഇട്ടിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് puttupodi ഉണ്ടാക്കുന്നതെന്നൊന്ന് കമന്റ് ചെയ്യണേ. Thank.